സങ്കീർത്തന ധ്യാനത്തിലേക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധ നാമത്തിൽ, കർത്തൃനാമത്തിൽ നിങ്ങളെല്ലാവരെയും ഹൃദയപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. ദൈവജനമേ, വചനം കേൾക്കുവാനും അതിൽ മറഞ്ഞിരിക്കുന്ന സത്യങ്ങൾ ധ്യാനിക്കാനുമായി ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഈ അവസരത്തിൽ നമ്മുടെ സ്വർഗീയ പിതാവിൻ്റെ മഹത്വത്തെ ആരാധിക്കുവാനും നമ്മെ ഇപ്പോഴും ജീവിപ്പിക്കുന്ന അവിടുത്തെ അനന്തകരുണയ്ക്കും ദയയ്ക്കും നന്ദി അറിയിക്കാനുമുള്ള അവസരമാണ്. അവിടുന്ന് നമ്മെ അവിടുത്തെ ദിവ്യ ഉദ്ദേശം പിന്തുടരാനുള്ള ഈ അവസരത്തിനും ഹൃദയം നിറഞ്ഞ നന്ദി അർപ്പിക്കാം. നമ്മുടെ പിഴവുകളും പാപങ്ങളും തുറന്ന് സമ്മതിച്ച് അവിടുത്തെ ക്ഷമയും കൃപയും തേടാം. ദൈവവചനം മനസ്സിലാക്കുവാനും അതിലെ സത്യങ്ങൾക്കായി നമ്മുടെ ഹൃദയവും മനസ്സും തുറക്കുവാനും സ്വർഗീയ ജ്ഞാനം നൽകണമേ എന്നും അപേക്ഷിക്കാം. നമ്മുടെ വാക്കുകളിലും പ്രവൃത്തികളിലും ചിന്തകളിലും ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ജീവിതം നയിക്കുവാൻ പരിശ്രമിക്കാം. സഹോദരങ്ങളെ, അവിടുന്ന് ഏൽപ്പിച്ച ദൗത്യം പരിശുദ്ധിയോടെ പൂർണ്ണതയോടെ നിറവേറ്റുവാൻ കരുണ തേടാം. ലോകമെമ്പാടുമുള്ള അനേകം ആവശ്യങ്ങൾക്കായി കർത്താവിൻ്റെ സ്നേഹവും സമാധാനവും സംരക്ഷണവും യഥാസമയത്തെത്തുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങളുടെ ഈ യാചനകൾ ദയാപൂർവം ശ്രവിച്ച് ഉത്തരമരുളണമേ. ആമേൻ. പരിശുദ്ധാത്മാവെ, എഴുന്നള്ളി വരണമേ. കർത്താവെ, ഇതാ ഞങ്ങൾ അവിടുത്തെ വചനത്തിനായി കാതോർക്കുന്നു. ഞങ്ങളിൽ വന്ന് നിറയണമേ. ഉന്നതനും കാരുണ്യവാനുമായ ദൈവം. 113-ാം സങ്കീർത്തനം. കർത്താവിനെ സ്തുതിക്കുവിൻ, കർത്താവിൻ്റെ ദാസരെ അവിടുത്തെ സ്തുതിക്കുവിൻ, കർത്താവിൻ്റെ നാമത്തെ സ്തുതിക്കുവിൻ. കർത്താവിൻ്റെ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടട്ടെ. ഉദയം മുതൽ അസ്തമയം വരെ കർത്താവിൻ്റെ നാമം വാഴ്ത്തപ്പെടട്ടെ. കർത്താവ് സകല ജനതകളുടെയും മേൽ വാഴുന്നു. അവിടുത്തെ മഹത്വം ആകാശത്തിന് മീതെ ഉയർന്നിരിക്കുന്നു. നമ്മുടെ ദൈവമായ കർത്താവിന് തുല്യനായി ആരുണ്ട്? അവിടുന്ന് ഉന്നതത്തിൽ ഉപവിഷ്ടനായിരിക്കുന്നു. അവിടുന്ന് കുനിഞ്ഞ് ആകാശത്തെയും ഭൂമിയെയും നോക്കുന്നു. അവിടുന്ന് ദരിദ്രനെ പൊടിയിൽ നിന്ന് ഉയർത്തുന്നു. അഗതിയെ ചാരക്കൂനയിൽ നിന്ന് ഉദ്ധരിക്കുന്നു. അവരെ പ്രഭുക്കന്മാരോടൊപ്പം, തൻ്റെ ജനത്തിൻ്റെ പ്രഭുക്കന്മാരോടൊപ്പം ഇരുത്തുന്നു. അവിടുന്ന് വന്ധ്യയ്ക്ക് വസതി കൊടുക്കുന്നു. മക്കളെ നൽകി അവളെ സന്തുഷ്ടയാക്കുന്നു. കർത്താവിനെ സ്തുതിക്കുവിൻ. ദൈവജനമേ, സങ്കീർത്തനം 113-ാം അധ്യായം കർത്താവായ യേശുവിൻ്റെ നാമത്തെ പാടി പുകഴ്ത്താനുള്ള ഒരു വിളിയാണ്. കർത്താവായ യേശുവിൻ്റെ നാമം എപ്പോഴും എന്നേക്കുമായി പുകഴ്ത്തപ്പെടട്ടെ എന്ന വാക്യത്തിൽ ഈ സങ്കീർത്തനത്തിൻ്റെ അന്തസത്ത ഹൃദയഭാഗം പ്രതിഫലിക്കുന്നു. ഉയർന്നവനായ ദൈവം താഴ്ന്നവരെ ശ്രദ്ധിക്കുന്നു, വളരെ കരുതലോട് തന്നെ. ദരിദ്രരെ പൊടിയിൽ നിന്ന് എഴുന്നേൽപ്പിക്കുന്നു, വന്ധ്യയായ സ്ത്രീയെ സന്തോഷഭരിതയാക്കുന്നു. ഇതാണ് സഹോദരങ്ങളെ ഈ സങ്കീർത്തനത്തിൻ്റെ ആഴമേറിയ സന്ദേശം. മനുഷ്യർ അളക്കാൻ കഴിയാത്ത ദൈവിക കാരുണ്യവും കരുതലും ഇതിലൂടെ വെളിപ്പാകപ്പെടുത്തി തരുന്നു. സങ്കീർത്തനം 113 യെരുശലേമിലെ വിശുദ്ധ ആരാധനകളിൽ പാടപ്പെട്ട ഹലേൽ സങ്കീർത്തനങ്ങൾ എന്ന സമുച്ചയത്തിൻ്റെ ഭാഗമായി കരുതപ്പെടുന്നു. ഇസ്രായേൽ മക്കൾ പെസഹ തിരുനാളിൽ ദൈവം തങ്ങളെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ചതിൻ്റെ ഓർമ്മയുടെ പാട്ടായി ഈ സങ്കീർത്തനം പാടുകയായിരുന്നു. അതുകൊണ്ട് ഇതിൽ ദൈവത്തിൻ്റെ മഹത്വവും അവൻ്റെ ജനങ്ങളോടുള്ള കാരുണ്യവും ചേർന്നിരിക്കുന്നു. മഹത്വം ദൂരെയുള്ളതല്ല, പ്രത്യുത കരുണയിലൂടെയാണ് ദൈവത്തിൻ്റെ മഹത്വം നമുക്ക് വെളിപ്പെടുത്തുന്നത് അന്നും ഇന്നും.
ഇന്നത്തെ നമ്മുടെ പാപപങ്കിലമായ ലോകത്തിൽ സ്ഥാനമാനങ്ങൾ, സമ്പത്ത്, ലൗകിക ജഡികാസക്തികൾ തുടങ്ങിയവയാണ് മനുഷ്യന് വിലമതിക്കുന്ന അളവുകോലുകൾ. പക്ഷേ നാം എത്ര ചെറുതായാലും കർത്താവായ യേശുവിൻ്റെ കണ്ണിൽ നാം വളരെ വിലപ്പെട്ടവരാണ്. ഉദാഹരണത്തിന്, ഒരു ചെറിയ വീട്ടിൽ ജോലി ചെയ്യുന്ന ഒരു സ്ത്രീ എത്ര പ്രയാസപ്പെട്ടാലും എത്ര അപമാനങ്ങൾ സഹിച്ചാലും അവൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം അവളെ അനുഗ്രഹിക്കുന്നു. മക്കളുടെ വിജയത്തിലൂടെയോ രോഗസൗഖ്യത്തിലൂടെയോ കുടുംബത്തിലെ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിലൂടെയോ ആത്മശാന്തിയിലൂടെയോ ഒക്കെ. ഈ സങ്കീർത്തനം അതുതന്നെയാണ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. കർത്താവായ യേശു ചെറുതായവരെയും ദരിദ്രരെയും ഉയർത്തുന്നവനാണ്. കർത്താവിന് എല്ലാവരും ഒരുപോലാണ്. പുതിയ നിയമഭാഗത്തിൽ കർത്താവായ യേശു ഈ സന്ദേശം തൻ്റെ ജീവിതത്തിലൂടെ പൂർണ്ണമാക്കുന്നതായി നാം വായിക്കുന്നു. അവൻ ജനിച്ചത് പാവപ്പെട്ട ഒരവസ്ഥയിൽ, ദരിദ്രർക്ക് സമാനമായ ഒരവസ്ഥയിൽ, ഒരു പുൽത്തൊട്ടിലിൽ, ഒരു വീട് വാടകയ്ക്ക് പോലും ഇല്ലാത്ത അവസ്ഥയിൽ. അവൻ സ്നേഹിച്ചതും പരിഗണിച്ചതും സമൂഹം അവഗണിച്ചവരെയാണ്. പാപിനികൾ, രോഗികൾ, കുഞ്ഞുങ്ങൾ, കുഷ്ഠരോഗികൾ, ദരിദ്രർ എന്നിവരെ. സഹോദരങ്ങളെ, നമ്മൾ ഇന്ന് വീട്ട് വാടക കൊടുത്ത് താമസിക്കുന്നവരാണോ? സാമ്പത്തിക പ്രതിസന്ധിയുള്ളവരാണോ? നമുക്ക് വേണ്ടി പുൽത്തൊട്ടിലിൽ വാടക പോലും കൊടുക്കാനാവാത്ത അവസ്ഥയിൽ ജീവിച്ച യൗസേപ്പിതാവിനെയും മാതാവിനെ നമുക്ക് സ്മരിക്കാം. നമ്മളുടെ ബുദ്ധിമുട്ട് കർത്താവിന് അന്യമല്ല. അതാണ് സങ്കീർത്തനം 113-ൻ്റെ ആത്മാവ്. ദൈവം ഉയർന്നവനാണെങ്കിലും അവൻ താഴ്ന്നവരോട് അടുക്കുന്ന ഹൃദയമുള്ള നല്ല അപ്പനാണ്. ഇന്നത്തെ നമ്മളുടെ ജീവിതം, നമ്മൾ ക്രിസ്ത്യാനികളായിട്ടുള്ള നമ്മളുടെ ജീവിതം, നമ്മൾക്ക് ഈ സന്ദേശം വിനയത്തിലും നന്ദിയിലും വളരാനുള്ള ഒരു ആഹ്വാനമാണ്, ഒരു നല്ല വിളിയാണ്. നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെല്ലാം കർത്താവായ യേശുവിൻ്റെ കൃപയാണെന്ന ബോധ്യം ഹൃദയത്തിൽ നിലനിർത്തണം. നാം ഇന്നും ജീവിക്കുന്നില്ലേ? ഇന്നലെ മരിച്ചു പോകാമായിരുന്ന നാം, നമുക്ക് ജീവശ്വാസം ദൈവം ഇന്നും നൽകിയില്ലേ? നമുക്ക് കുടിക്കാൻ വെള്ളം നൽകിയില്ലേ? നമ്മുടെ ചുറ്റും നല്ല കാലാവസ്ഥയും യുദ്ധപൂർണമായ ഒരു അന്തരീക്ഷത്തിലല്ലല്ലോ നാം ജീവിക്കുന്നത്. നമുക്ക് നമ്മളോട് എന്തുണ്ട് വിശേഷമെന്ന് ചോദിക്കാനായിട്ട് ഒരാളെങ്കിലുമില്ലേ? ഇതൊക്കെ വലിയ വലിയ അനുഗ്രഹങ്ങളായിട്ട് നാം കരുതണം. ഇതൊന്നുമില്ലാത്ത എത്രയോ പേര് ഈ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുണ്ട്. മറ്റുള്ളവരെ അവഗണിക്കാതെ പാവപ്പെട്ടവരോട് സഹതാപം കാണിക്കുവാനും അവരെ ഉയർത്താനും നാം സജ്ജരാകണം. യഥാർത്ഥ മഹത്വം സഹോദരങ്ങളെ വിനയത്തിലൂടെയാണ് എന്ന സത്യത്തിൽ നാം ഉറച്ചു നിൽക്കണം. ഈ സങ്കീർത്തനം നമ്മെ കർത്താവായ യേശുവിൻ്റെ രണ്ടാം വരവിനായ ആയിട്ടുള്ള ആ തയ്യാറെടുപ്പിന് വേണ്ടിയിട്ടുള്ള വചനവും പങ്കുവയ്ക്കുന്നു. മറ്റ് സങ്കീർത്തന ഭാഗം പോലെ തന്നെ അവൻ വീണ്ടും വരുമ്പോൾ അവൻ്റെ കൈ പിടിച്ചെഴുന്നേൽക്കാനുള്ളവർ വിനയം ഉള്ളവരും കരുണയുള്ളവരുമായിരിക്കും. അതുകൊണ്ട് നാം ദിനം പ്രതി കർത്താവായ യേശുവിൻ്റെ നാമം പാടി പുകഴ്ത്തി അവൻ്റെ കൃപയിൽ വിശ്വസ്തരായി നിലകൊള്ളണം. ഉയർന്നവനായ കർത്താവായ യേശു താഴ്ന്നവരെ ഉയർത്തുന്നവനാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതം അവൻ്റെ മഹത്വത്തിനായുള്ള ഒരു സാക്ഷ്യമാക്കി മാറ്റാം.
കർത്താവെ, ഇന്ന് ഞങ്ങൾക്കായി ഒരുക്കിയ വചനത്തിനും അതിലൂടെ നൽകിയ ആഴമുള്ള ബോധ്യത്തിനും അടിയങ്ങൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. ഈ ധ്യാന സമയത്തിനായി കർത്താവെ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. പരിശുദ്ധാത്മാവെ, ദിവ്യദാനങ്ങളാൽ ഞങ്ങളെ സമ്പന്നരാക്കണമേ. ദൈവവചനത്തിന് അനുസരിച്ച് വിശുദ്ധവും കർത്താവിന് പ്രസാദകരവുമായ ജീവിതം നയിക്കുവാൻ ഞങ്ങൾക്ക് ശക്തിയും ധൈര്യവും നൽകണമേ പിതാവേ. ഞങ്ങൾക്ക് ലഭിച്ച ഈ ജീവനും അനുഗ്രഹങ്ങൾക്കും സംരക്ഷണത്തിനും ഞങ്ങളുടെ കുടുംബത്തിനും കർത്താവെ നന്ദി പറയുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകൾ ദയാപൂർവം ശ്രവിച്ച് ഞങ്ങളുടെ യാചനകൾക്ക് ഉത്തരം അരുളണമേ. കർത്താവെ, അങ്ങയുടെ മഹിമയുള്ള രണ്ടാം വരവിനായി കാത്തിരിക്കുന്ന ഈ നിമിഷങ്ങളിൽ, ഈ കാലഘട്ടത്തിൽ ഞങ്ങളുടെ ശരീരവും മനസ്സും ആത്മാവും അങ്ങയുടെ പരിശുദ്ധ ഇഷ്ടത്തിനനുസരിച്ച് രൂപപ്പെടുവാൻ ഞങ്ങളെ ഒരുക്കണമേ. ഞങ്ങളെയും ചുറ്റുമുള്ളവരെയും അങ്ങയുടെ കൃപയാൽ നിറച്ച് അങ്ങയുടെ സ്നേഹത്തിൻ്റെയും നീതിയുടെയും ജീവസാക്ഷികളായി, സത്യസാക്ഷികളായി ഞങ്ങളെ മാറ്റണമേ. യേശു ക്രിസ്തുവിൻ്റെ മഹത്വമുള്ള നാമത്തിൽ പിതാവെ ഞങ്ങൾ അപേക്ഷിക്കുന്നു, ഞങ്ങളുടെ യാചനകൾ കേട്ടരുളണമേ. ആമേൻ. പ്രിയ സഹോദരങ്ങളെ, ക്രിസ്തുവിൻ്റെ സ്നേഹമറിയാത്ത ഒരാൾക്കെങ്കിലും ഈ വചനധ്യാനം പങ്കുവയ്ക്കുമല്ലോ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.